ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ആയിട്ടുള്ളൊരു എലിഗേഷനാണ് ഞാനിവിടെ നേരത്തെ പറഞ്ഞപോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങളിൽ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെ പല രീതിയിലൊക്കെ എഡക്ട് ചെയ്യുന്നുണ്ട് നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ അതിൻ്റെ ഒരു എൻ്റെ ഒരു ബേസെങ്കിലൊന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഓടി വിളിക്കേണ്ട കാര്യമില്ല എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസംഗിച്ച് വിളിച്ച എല്ലാവരും എന്ന് പറഞ്ഞത് അതില് സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇത് ഞാൻ അന്നേരം എഫ് ഐ ആറ് രജിസ്റ്റർ ചെയ്ത് പോകണം അപ്പോൾ എഫ് ഐ ആറ് രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോകുന്നത് അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളെന്ന് പോകും എനിക്കറിയില്ല പക്ഷെ ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ വരും ഇത് സത്യമല്ല എന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എന്റെ കയ്യിൽ എൻ്റെ ഇങ്ങനെ തെളിവുകളൊന്നുമില്ല പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഇങ്ങനെ ഒരു ഫേക്ക് എലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണം ഇപ്പം നാളെ ആർക്കെതിരെയും വരാം ഇതുപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷേ എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഞാനിവിടെ വന്നിട്ട് സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു നീണ്ടു നിന്നു പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്നൊരു പരിപാടിയാണല്ലോ അപ്പോൾ ഇപ്പം എൻ്റെ സിനിമകളിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ എൻ്റെ നിയമനിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്ന ഞാൻ കാണും ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും സംസാരിച്ച ശീലമില്ല നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നല്ല പക്ഷേ അത് എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കലുള്ളൂ അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷേ ഇത് നാളെ സത്യമല്ല തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു ആ അതെ അതെ പറഞ്ഞത് അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നങ്ങൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഇങ്ങനൊരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എന്നൊരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പം പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടിയെന്നെ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും ഇതിനകത്ത് പറയുന്ന എലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല ഇതൊരു ഫേക്ക് കേസാണെന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു സാർ ഇത് ഞാനെന്നാൽ ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇതെവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്ക് ഫേക്കായിട്ടൊരു അലിഗേഷൻ വരുവാണെന്ന് അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആകും പറഞ്ഞു വേണ്ടി ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് വെറുതെ അതിന് നിന്നു കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതിയോന്നു പക്ഷെ ഞാനപ്പോൾ അന്ന് നിയമോപദേശം തേടിയ വക്കീലിനെടുത്ത് ചോദിച്ചപ്പോഴും വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ കിട്ടിയേക്കും അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ടോ എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു അപ്പം അങ്ങനെ വായിച്ച ഭയങ്കര ഇത് വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ പിന്നെ എന്തിന് പിന്നാലെ പോകേണ്ട കാര്യങ്ങളോ എന്ന് തോന്നി അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാമായിട്ടെങ്കിൽ എന്തൊക്കെ നമുക്കവിടെ ചെയ്യാം എനിക്കങ്ങനെ അങ്ങനെ ബേസിക്കലി ഇത്രേ ഉള്ളൂ എനിക്കിത് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസാണ് അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഇവിടെ ഇത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ അതിന്റെ പിന്നീട് എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിൽ ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു ഈ പുതിയ ഇന്ന് വന്ന പരാതി എന്താണെന്നാണ് ഞാൻ വായിച്ചിട്ടില്ല അപ്പൊ ഇന്നെന്തോ എഫ്ഐആർ കൊടുക്കുന്നതാണ് പറഞ്ഞത് ഇന്നത്തെ എഫ്ഐആറിന്റെ മാറ്റർ എന്താണെന്ന് എനിക്കറിയില്ല അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിൽ വിളിച്ചിട്ടുള്ള വായിച്ചു കഴിപ്പിച്ചു വായിച്ചു കഴിപ്പിച്ചതിനെ കുറിച്ച് അറിയില്ല നേരിട്ട് നേരിട്ട് വരാൻ തോന്നുന്നു അപ്പൊ ആവശ്യമില്ല ശ്രദ്ധിക്കുന്നത് വിമൻ പവറുള്ള വുമെൻ വേണമെന്നും പല രീതിയിൽ കഴിവുകളുള്ള സ്കിൽസ് ഉള്ള വുമ്പോൾ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ഈ ഈ ഒരു ഒരു ഉണ്ടെന്നും ഞങ്ങളുടെ വരുന്നത് കൂടി ഭാഗമായിട്ടുള്ള പ്രൊജക്റ്റ് ഇത് ഞാൻ ിൽ പോസ്റ്റ് ഞാൻ ആര്യനെ വിളിച്ചിരുന്നു അപ്പൊ ആര്യനെ വിളിച്ചപ്പോൾ നമുക്കിതിന് കാസ്റ്റിംഗ് കോളിന് നമ്മളൊരു ആഡ് പോലെ കൊടുത്തിരുന്നു അപ്പൊ അതിനൊരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു ആര്യൻ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങൾ എന്താണ് പറയുക ഓഡിഷൻ നടത്തിയിരുന്നു എന്ന് ചോദിച്ചു ഓഡിഷൻ നടത്തിയിട്ടില്ല നമുക്ക് ഒരുപാട് എൻട്രി വന്നാൽ നിന്ന് ആര്യന് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവര് ഞങ്ങൾ ഇതുവരെ ഓഡിഷനിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചു ഈ ഓഡീഷനിൽ വന്നിട്ടുള്ള ആരോ ഇനി എന്തെങ്കിലും ഓഡിഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഭാഗത്ത് ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ പ്രോസ്ച്ചെക് ചെയ്താണ് ആദ്യമേ പക്ഷെ അങ്ങനെ ഒരു പരിപാടി അതായത് ഓഡിഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ്റെ അടുത്ത് പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് ഹോട്ട്സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാട് ആയിരുന്നു അങ്ങനെ പല പല സ്ഥലത്തെയും ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പം ഇതിൻ്റെ ഒരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്നൊരു അവസ്ഥയല്ല അതിനോടൊരു ഒരു പരിധി കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിച്ച ശീലമില്ല അപ്പം അറിയാതെ എന്തെങ്കിലും പുറത്ത് വരുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാം പക്ഷേ ഞാൻ കെയർഫുൾ ആയിരിക്കാം കാരണം സൂക്ഷിക്കുന്നു ഇതിനകത്ത് പറയുന്ന ഒരു വ്യക്തിനെ അറിയാം അദ്ദേഹം അതാണ് പേര് പറയാമെന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ഞാൻ പറയാണ് ഒരു വ്യക്തിനെ അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാനും കൂടിയടിന്ന് ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് കൂടിയിടെ ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയിട്ടുള്ളൂ സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളൊരു പത്ത് കോടിക്ക് സിനിമ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു അഞ്ച് കോടി ഇങ്ങനത്തെ ഫിനാൻസിയൽസിനടുത്ത് നമ്മൾ കടം മേടിക്കും കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ബിസിനസ്സാകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും അപ്പോൾ അങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മൾ ഒരുപാട് പേരിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത് അപ്പോൾ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് ഇത് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയിട്ടുള്ളൂ അല്ലാതെ പേഴ്സണലി വേറെ ബന്ധങ്ങളും കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഒരു ലേഡി അവരാണ് ഈ യുവതിയെ ഈ ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തിയതെന്നാണ് പറയുന്നത് പരിചയപ്പെടുത്തി എനിക്ക് ഒന്നാം പ്രതിയായെന്ന് പറഞ്ഞുകൂടെ ബാക്കിയുള്ളവരാണ് എനിക്ക് ോ അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്ക് അറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവരെന്നു പറഞ്ഞൂടാ ഇവര് ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്തൊന്ന് സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ അടുത്തൊന്നും സെൽഫി അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ ഉണ്ടോയെന്നുള്ളതാണ് ഇവിടെ അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട് അതിന്റെ ഡേറ്റ് എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല അത് എഫ്ഐആറിൽ എന്താണ് ഡേറ്റ് കൊടുത്തേക്കുന്നത് എനിക്ക് അറിഞ്ഞിടാം പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിന് പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലുള്ള പുള്ളിയാണ് പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബ കുടുംബമൂലേ ഞങ്ങളവിടെ ദുബായ് മുകളിലൊരു ഫുഡ് കോർട്ടിൽ കോർട്ടിലിരുന്ന് കണ്ടു റാഫേലും റാഫേലിൻ്റെ മകനും ഭാര്യയോ മകളും ഭർത്താവോ അങ്ങനെ അവർ മൂന്നേരൂടെയാണ് വന്നത് അപ്പോൾ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു പക്ഷേ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടെ നിന്ന് പിരിഞ്ഞു അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല ഇത് ഞാൻ പറയൂ ഞാൻ അങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പരിചയമില്ല അപ്പൊ എനിക്ക് നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോൾ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം കാരണം ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ള അവർക്കും പ്രൂവ് ചെയ്യണം പക്ഷെ ഇതിന്റെ മറുവശം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരായിരുന്നു എല്ലാവർക്കും ഇതിപ്പോ നാളെ നിങ്ങളെക്കുറിച്ചും വരാം ആരെക്കുറിച്ച് വേണമെങ്കിലും വരാം അപ്പോൾ അങ്ങനെ ഈ ഫേക്കായിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷന് എവിടെയെങ്കിലും ഒരു ഒരു സ്റ്റോപ്പ് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അത് എനിക്ക് അതാണ് പറഞ്ഞത് അതെനിക്ക് ഇവിടെ വെച്ച് സംസാരിക്കാമോന്ന് എനിക്ക് അറിഞ്ഞോളൂ ഞാൻ അഡ്വക്കേറ്റ് എടുത്ത് ചോദിച്ചിട്ട് ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ള ഞാൻ വായിച്ചില്ല അന്ന് തന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമുള്ളൂ അപ്പൊ ഒരു രീതിയിലും ഇങ്ങനെ എനിക്ക് മനസ്സിലായി അപ്പോൾ സി എനോട് പറഞ്ഞത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ഇത് ഇങ്ങനെ വരുന്നതാണ് അത് നമ്മുടെ നമ്മുടെ അന്വേഷണത്തിൽ ഇതൊരു വാസ്തവില്ലാന്ന് മനസ്സിലായി എന്ന് പറഞ്ഞു അല്ല അതിപ്പോ നമ്മള് പക്ഷെ നമ്മൾ ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്കാണ് എഫക്ട് ചെയ്യാറ് പക്ഷെ എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എന്റെ കൂടെ തന്നെയുണ്ട് അവർ അവർക്ക് എന്നെ അറിയാം ഞാനിന്ന് ആദ്യം ഇതറിഞ്ഞപ്പോ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത് മമ്മി ഇങ്ങനൊരു വാർത്തകൾ വരുന്നുണ്ട് നീ ധൈര്യമായിട്ട് ഇരിക്കും എനിക്ക് ടെൻഷനൊന്നും ടെൻഷനൊന്നുമില്ലെന്നാണ് മമ്മി പറഞ്ഞത് അപ്പൊ അത് മതി അപ്പൊ അതാ പറഞ്ഞു ഞാൻ ഇതിന്റെ നിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനിത് ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്കും വേണമെങ്കിലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം മീഡിയക്കാർക്കെതിരെ വരാം രാഷ്ട്രീയക്കാർക്കെതിരെ വരാം പക്ഷേ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ അപ്പൊ ഇല്ല എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല അതേ പറഞ്ഞു ഞാൻ ഇതൊരു അങ്ങനെ സംസാരിക്കുവോ മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യോ അങ്ങനെ എനിക്ക് അതിനകത്ത് പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ് അത് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാം ഒരുപാട് പേരുടെ പേരുകൾ അതിനകത്ത് നിന്നുള്ളൂ അത് അവരാണ് അതിൻ്റെ മറുപടി പറയേണ്ടത് എനിക്ക് എനിക്കറിയാനോ കാര്യങ്ങൾ പറയാൻ പറ്റും സ്വാഭാവികമായി ഞാൻ ചോദിച്ചു ഇത് ചെയ്യണോന്ന് ചോദിച്ചപ്പോ അതിന് പിന്നെ അത് തൂങ്ങേണ്ട കാര്യം ഇടീ നിന്റെ വർക്കായിട്ട് മുമ്പോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യം ഇല്ലല്ലോ അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്തത് എനിക്ക് ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിയാണല്ലോ അപ്പൊ ഞാൻ പിന്നാലെ പോകണം ഇവരിപ്പം നിയമപരമായി പോകുന്നു വീണ്ടും കേസുകൾ കൊടുത്തിട്ടുണ്ട് അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ അങ്ങനെയൊക്കെ അതെ അതെ ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും അതിന്റെ പ്രൊസീജിയർ ഇപ്പം വന്നില്ല അപ്പൊ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണല്ലോ അത് ഞാനൊന്ന് ഞാനൊന്ന് പ്രോസ് എനിക്കിതിനെ കുറിച്ച് സത്യമായിട്ട് ഇതില്ല എനിക്കിപ്പോ ഇത്ര പറയാനുള്ളൂ ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പം ഇന്ന് തന്നെ വന്ന് പറഞ്ഞതിന്റെ റീസൺ ഉള്ളൂ ഇതൊരു ഫോൾസ് എലിഗേഷൻ ആണ് ഇതൊരു ഡീഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കരുതി കൂട്ടിയുള്ള ശ്രമമാണ് അതിന്റെ പിന്നിൽ ഒരു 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 ഊഢാലുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് സിനിമയ്ക്കെതിരെ സിനിമാക്കാർക്ക് തന്നെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൽ ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റെന്നുള്ളതെന്ന് നമുക്ക് അറിഞ്ഞവിടാം ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രിയൊന്നുമല്ല ഇവിടെ അല്ലാത്ത ആൾക്കാർ കൊണ്ട് ഇവിടെ സിനിമ മുമ്പോട്ട് പോണം ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം അത് നടന്മാർ മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം അപ്പോൾ ഇതുപോലെ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണല്ലോ ആർക്കെതിരെ ആണെങ്കിൽ നട വരുന്നൊരു അവസ്ഥയാണ് അപ്പോൾ അത് ഇല്ലാതിരിക്കണം അതിന് ആരോ ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞോടും പക്ഷെ ആരും ഇല്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും ഞാനിത് എനിക്ക് അതിനെക്കുറിച്ച് കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് അത് എനിക്കൊന്നും അത് ഓൾറെഡി കേസായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അത് അവിടെ നടക്കട്ടെ അപ്പൊ ഞാൻ ഇവിടെ ഉണ്ട് ഞാൻ എങ്ങനെ പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും ഞാനിവിടെ ഉണ്ടാവും പക്ഷെ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ അപ്പോൾ നിങ്ങളും ഇതിനൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ച് ചെയ്തൊരു റിക്വസ്റ്റാണ് പക്ഷേ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഞാൻ പോരാടാൻ തീരുമാനിച്ചതായിരുന്നു താങ്ക് യു